മലയാള സിനിമയുടെ ചരിത്രത്തെ ശ്രീനിവാസന് മുൻപും പിൻപും എന്ന് വേർതിരിക്കാം. വിരോധാഭാസങ്ങളുടെ രാജകുമാരൻ എന്നും ആക്ഷേപഹാസ്യത്തിന്റെ സുൽത്താൻ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം വെള്ളിത്തിരയിൽ പച്ചയായ മനുഷ്യരുടെ കഥകൾ ചിരിയുടെ അകമ്പടിയോടെ തുന്നിച്ചേർത്ത മാന്ത്രികനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ നാലിന് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത പാട്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസന്റെ ജനനം. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്ന സ്കൂൾ അധ്യാപകൻ ഉണ്ണിയുടെയും ലക്ഷ്മിയുടെയും മകനായി വളർന്ന അദ്ദേഹം ചെറുപ്പത്തിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിരീക്ഷിച്ച് വളർന്നു. Kathirur government school, Pazhassiraja N S S college എന്നിവിടങ്ങളിലെ പഠനത്തിന് ശേഷം സിനിമാ മോഹം അദ്ദേഹത്തെ ചെന്നൈയിലെ അഡയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നത് തമിഴ് സൂപ്പർ താരം രജനീകാന്ത് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പി ഐ ബക്കറിന്റെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീനിവാസൻ അഭിനയ രംഗത്ത് എത്തുന്നത്. പൗരുഷമുള്ള നായക സങ്കല്പങ്ങളൊന്നും ഇല്ലാത്ത, എന്നാൽ കണ്ണുകളിൽ ബുദ്ധിശക്തിയും നിരീക്ഷണ പാഠവും തിളങ്ങുന്ന ആ യുവാവ് വളരെ വേഗം ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയും എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തിരക്കഥാകൃത്തെന്ന നിലയിൽ തന്റെ രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ചു. ശ്രീനിവാസൻ എന്ന എഴുത്തുകാരന്റെ ഏറ്റവും മികച്ച കാലഘട്ടമായിരുന്നു ഇത്. സത്യനന്ദിക്കാടിനും പ്രിയദർശനും വേണ്ടി അദ്ദേഹം രചിച്ച തിരക്കഥകൾ മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ നാടോടിക്കാറ്റ് സൃഷ്ടിച്ച ദാസനും വിജയനും ഇന്നും മലയാളിയുടെ പ്രവാസ സ്വപ്നങ്ങളുടെയും തൊഴിലില്ലായ്മയുടെയും നർമ്മ രൂപങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വടക്ക് നോക്കി യന്ത്രം സംവിധാനം ചെയ്തുകൊണ്ട് അദ്ദേഹം ക്യാമറയ്ക്ക് പിന്നിലും തന്റെ കരുത്ത് തെളിയിച്ചു. തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾ അതുവരെ കണ്ടിട്ടില്ലാത്ത അപകർഷതാ ബോധത്തിന്റെ മനഃശാസ്ത്രം അദ്ദേഹം ആവിഷ്കരിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ചിന്താവിഷ്ടയായ ശ്യാമള അദ്ദേഹത്തിന് മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തു. കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയും അതേസമയം തന്നെ രാഷ്ട്രീയ അന്തസത്തതയും ഒരേപോലെ പരിഹസിച്ച ചിത്രമാണ് സന്ദേശം. കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയും അതേസമയം തന്നെ രാഷ്ട്രീയ അന്ധതയും ഒരുപോലെ പരിഹസിച്ച ചിത്രമാണ് സന്ദേശം. ഇതിലെ ഓരോ സംഭാഷണവും ഇന്നും ട്രോളുകളായും രാഷ്ട്രീയ ചർച്ചകളായും മലയാളികൾക്കിടയിൽ സജീവമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കുടുംബ ബന്ധങ്ങളെ രാഷ്ട്രീയം എങ്ങനെ ബാധിക്കുന്നു എന്ന് അദ്ദേഹം ഇതിലൂടെ വരച്ചു കാട്ടി. തന്റെ കരിയറിൽ ഉടനീളം അദ്ദേഹം നിരവധി ബഹുമതികൾ സ്വന്തമാക്കി. മികച്ച ചിത്രം, മികച്ച കഥ, മികച്ച തിരക്കഥ, മികച്ച ജനപ്രിയ ചിത്രം എന്നിങ്ങനെ സംസ്ഥാന അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി ഏഴിൽ ഏഷ്യാനെറ്റ് അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. തമാശ പറയുമ്പോഴും ഗൗരവം വിടാത്ത അദ്ദേഹത്തിന്റെ മുഖഭാവം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അമിതമായ ആംഗ്യ വിക്ഷേപങ്ങളില്ലാതെ കൃത്യമായ ടൈമിങ്ങിലൂടെ ഡയലോഗുകൾ പറയുന്ന ശ്രീനിവാസൻ ശൈലി അനുകരിക്കാനാവാത്ത ഒന്നാണ്. ഭാര്യ വിമലയുടെയും മക്കളായ വിനീതിന്റെയും ധ്യാനിന്റെയും കൂടെയുള്ള ജീവിതം ലളിതമായിരുന്നു. മക്കളെ സിനിമ റിപ്പീറ്റ് മക്കളെ സിനിമാക്കാരാക്കാൻ അദ്ദേഹം ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. എങ്കിലും മക്കൾ രണ്ടുപേരും അച്ഛന്റെ വഴിയിലൂടെ നടന്ന് മലയാള സിനിമയിലെ മികച്ച സാന്നിധ്യങ്ങളായി മാറി. വിനീത് ശ്രീനിവാസൻ മികച്ച ഗായകനും സംവിധായകനുമായപ്പോൾ ധ്യാൻ തന്റെ ഹ്യൂമർ സെൻസിലൂടെയും അഭിനയത്തിലൂടെയും പ്രേക്ഷക പ്രിയനായി.
വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമ്പോഴും അദ്ദേഹം സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ തൃപ്പൂണിത്തറയിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ആ വലിയ കലാകാരൻ വിടവാങ്ങി. കൊച്ചി ഉദയംപേരൂരിലെ അദ്ദേഹത്തിന്റെ വീട് ഇതോടെ മൗനത്തിലായി. തമാശയിലൂടെ ഗൗരവമായ കാര്യങ്ങൾ പറയുന്നു എന്നത് ഒരു കലയാണ്. ആ കലയിൽ ശ്രീനിവാസൻ ഒരു വിസ്മയമാണ്. മലയാളിയുടെ നിത്യജീവിതത്തിലെ ഓരോ സങ്കടങ്ങളിലും ചിരിയുടെ ഒരു തുള്ളി മരുന്നായി ശ്രീനിവാസന്റെ സിനിമകൾ എന്നും കൂടെ ഉണ്ടാകും. സാധാരണക്കാരന്റെ ഹൃദയമിടിപ്പ് അറിഞ്ഞ ആ തൂലിക ഇനി വിശ്രമിക്കട്ടെ.